ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. പുതിയൊരു കളറാണ് വിരിഞ്ഞത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഗ്രൗണ്ട് ഓർക്കിഡാണേ, നിലത്ത് വയ്ക്കാം, ചട്ടിയിലും വയ്ക്കാം. ഈ പ്ലാന്റ്സിന് വെയിലിത്തിരി വേണം, മഴയായാലും കുഴപ്പമില്ല. നല്ല ഭംഗിയായിട്ട് പൂത്തിക്ക്. നല്ല സാധാരണ ഗ്രൗണ്ട് ഓർക്കിഡിനേക്കാളും നല്ല വലുപ്പമുണ്ട് ഈ ഫ്ലവറിന്. അതിൻ്റെ ലീഫിനും ഒക്കെ ഒരു പ്രത്യേകം നല്ല വലിപ്പമുള്ള ഫ്ലവറും ലീഫും ഒക്കെയാണേ. നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ? ഈ പ്ലാന്റ്സ് രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഇത്തിരി വെയിൽ കിട്ടും. ഇത്തിരി വെയിൽ കിട്ടിയാൽ അത്രയും നല്ലത്. ഒരുപാട് ഓവറാവാനും പാടില്ല. വെയിൽ കൂടുതലായാൽ അതിൻ്റെ ലീഫൊക്കെ കരിഞ്ഞു പോണു. നല്ല ലൂസായിട്ടുള്ള പോട്ടിംഗ് മിക്സാണ് ഇതിന് നല്ലത്. മണൽ കൂടുതലായിട്ട് ചേർക്കണം ഈ പ്ലാന്റ്സ് നടുമ്പം. മണൽ, ചാണകപ്പൊടി, സാദാ മണ്ണ്, കമ്പോസ്റ്റ് ഇതിട്ടാണ് ഞാൻ പോട്ട് ചെയ്യണത്. നല്ല ഭംഗിയായിട്ട് നന്നായിട്ട് വളർന്ന് നിൽക്കും. ഇടയ്ക്ക് കുറച്ചൊക്കെ വാങ്ങിച്ചപ്പം നമുക്ക് പോട്ടിംഗ് മിക്സ് ശരിയായിട്ട് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്ലാന്റ്സൊക്കെ ചീത്തയായി പോയി, ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നാടൻ വെറൈറ്റി അല്ല, ഹൈബ്രിഡാണിത്. ഇങ്ങനത്തെ പ്ലാന്റ് പെട്ടെന്ന് പോവും. അതുകൊണ്ട് മണൽ കൂടുതലായിട്ട് ചേർത്ത് ഈ പ്ലാന്റ്സ് നട്ടപ്പോൾ എനിക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടണുണ്ട്. ഇതിനും എൻ പി കെ ലൂസാക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എൻ്റെ മൂട്ടിൽ ഒഴിച്ചും കൊടുക്കാം. ലീഫിൽ ഫ്ലവറിലാവാതെ ലീഫിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചാണകത്തിൻ്റെ തെളി, ചാണകവും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും എല്ലാം കൂടെ പുളിപ്പിച്ച് വെച്ചിട്ടുള്ള അതിൻ്റെ തെളി ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എല്ലുപൊടി ഇടയ്ക്കിടയ്ക്ക് എല്ലുപൊടി ചാണകപ്പൊടിയും കൂടെ ഈ ഓർക്കിഡിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവർ കിട്ടാനും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ലതാണേ. ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഞാൻ സാഫ് ഒഴിച്ചു കൊടുക്കും. സാഫ് നിർബന്ധമാണ്, ഇടയ്ക്കിടയ്ക്ക് ഈ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കണം. അത് നാടൻ പോലെ, നാടൻ നമുക്ക് നിൽക്കും പെട്ടെന്ന്, ഇത് ചീത്തയായി പോകില്ല. ഇത് പെട്ടെന്ന് പോണ പ്ലാന്റാണ്. അതുകൊണ്ട് നമുക്ക് സാഫ് നിർബന്ധമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. എന്നാലേ ഈ ചെടി നല്ലതായിട്ട് നല്ല ഹെൽത്തിയായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് കിട്ടുള്ളൂ. പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടമായ കൂട്ടുകാരെ, എല്ലാവരും ലൈക്ക് കമൻറ്റ് തന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്ലാന്റ്സ് ചെടികളൊക്കെ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ കൂട്ടോ ചെയ്ത് കൊടുക്കണേ. ഓക്കേ.